നുഴഞ്ഞുകയറ്റക്കാർക്ക് അഭയം നൽകുകയോ ജോലിക്കെടുക്കുകയോ ചെയ്യരുതെന്ന് ഓർമ്മിപ്പിച്ച റോയൽ ഒമാൻ പോലീസ്. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നത് ഗുരുതരമായ കുറ്റമാണെന്നും ROP പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഒക്ടോബറിൽ മാത്രം സൗത്ത് ബാത്തനയിലും മുസന്ദം ഗവർണറേറ്റുകളിലുമായി 116 പേരെയാണ് അറസ്റ്റ് ചെയ്തത്.
നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിക്കുന്നവർ സുരക്ഷാ പരിശോധനകൾ, ബയോമെട്രിക് രജിസ്ട്രേഷൻ, മറ്റ് ഔദ്യോഗിക നടപടിക്രമങ്ങൾ എന്നിവ മറികടക്കുകയും പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യുന്നുവെന്നാണ് ROP പറയുന്നത്. ബോധവൽക്കരണ ക്യാമ്പയിന് ROP തുടക്കമിട്ടിട്ടുണ്ട്. മുൻകാല ക്രിമിനൽ പ്രവർത്തനങ്ങൾ അറിയാനാവാത്തതും വിരലടയാളങ്ങളോ തിരിച്ചറിയാൻ മറ്റു രേഖകളോ ഒന്നുമില്ലാത്ത ഒരു അജ്ഞാത വ്യക്തി രാജ്യത്ത് ചുറ്റിത്തിരിയുക എന്നത് വലിയ അപകടമാണെന്നും ROP പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്ത് നുഴഞ്ഞു കയറിയവർക്ക് ക്രിമിനൽ റെക്കോർഡുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ രാജ്യത്ത് നിന്ന് ഒളിച്ചോടിയവരാകാമെന്നും ROP മുന്നറിയിപ്പിൽ പറയുന്നു. ഇത്തരക്കാർക്ക് അഭയം നൽകുകയോ ജോലിക്കെടുക്കുകയോ ചെയ്യുന്നവർക്ക് കനത്ത ശിക്ഷ ലഭിക്കും. നുഴഞ്ഞുകയറ്റക്കാരെ 9999 എന്ന അടിയന്തര നമ്പറിൽ റിപ്പോർട്ട് ചെയ്യാനും ROP പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിൽ 5 ദിവസത്തിനുള്ളിൽ സൗത്ത് ബാത്തിനയിലെയും മുസന്ദം ഗവർണറേറ്റിലെയും 116 നുഴഞ്ഞുകയറ്റക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിടിയിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നും ROP സ്ഥിരീകരിച്ചു. Media one, Muscat.